ആ, പേരാമ്പ്രയിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കല്ലോട് സി പി എം പ്രവർത്തകയുടെ വീടിന് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ശ്രീകലാ സുകുമാരന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സാനിയോ മനോമിയുണ്ട്. സാനിയോ, വീടിന്റെ ജനൽ ചില്ല് ഉൾപ്പെടെ തകർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ഒരു നേർക്കുനേർ സംഘർഷാവസ്ഥ ഇല്ലെങ്കിൽ പോലും അതിന് അയവില്ല എന്ന് തന്നെ പറയണം.
ആ, അത് ശരിയാണ്. അതായത് നേർക്കുനേർ ഒരു സംഘർഷാവസ്ഥ നിലവിൽ പേരാമ്പ്രയില്ല. പക്ഷേ ആ, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സംഘർഷത്തിന് അയവില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനാവുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ശ്രീകല ആ, ആ, സുകുമാരന്റെ വീടിന് നേരെ നടന്ന ആക്രമണം എന്ന് പറയുന്നത്. അവരുടെ വീടിന്റെ ജനൽ ചില്ല് തകർന്നിട്ടുണ്ട്. കല്ലേറാണ് നടന്നതെന്നാണ് അവർ പോലീസിന് നൽകിയ മൊഴി. പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്.
ശരി, ഏതായാലും ആ, സാനിയോ മനോമിയും വി എസ് രജിത്തും അഭിജിത്ത് മുഴക്കുന്നും അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടിയിൽ വലിയ പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്. മറുഭാഗത്ത് ആ, സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള ശ്രമമാണ് എന്ന് congress ആരോപിക്കുന്നു. എന്തായി ആ, ശബരിമല സ്വർണ്ണ മോഷണത്തിൽ അന്വേഷണം? ആ, ആരൊക്കെ പ്രതി ചേർക്കപ്പെടും? നമുക്ക് പരിശോധിക്കണം ഇടവേളയ്ക്ക്.